എന്റെ പൊന്നെ, ജിഷിനും അനീഷും കൂടി യമണ്ടനടി. എന്തിന്? നിസ്സാരം ഒരു പാത്രം കഴുകുന്നതിന്റെ പേരിൽ. കഴിഞ്ഞ ആഴ്ചത്തെ എന്താ ഈ പറയുന്ന ഇവർക്ക് കിട്ടിയിട്ടുള്ള സ്റ്റാറുകളെല്ലാം കൂടെ വെച്ചിട്ട് പണിപ്പുര കൊടുത്തെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇവർക്കെല്ലാവർക്കും കൂടെ ടിപ്പ് കൊടുത്തല്ലോ, ഈ ടിപ്പിന് ഒരു ഉപയോഗവും ഇല്ലേ? ഈ ടിപ്പ് വെറുതെ കൊടുത്തതാണോ? ലൈവിനകത്ത് നടക്കുന്നുണ്ട കോമഡിയാണ്, ഒന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു പ്രൊമോഷനും ഉണ്ടായിരുന്നു നമ്മുടെ നോമിനേഷൻ. ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്ക് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് വിളിക്കും. പിന്നെ എന്താ ഈ ഒനിയിലെ ടീം ഡിവൈഡ് ചെയ്യുക കേട്ടാ, ടീം ഡിവൈഡ് ചെയ്ത് പോകും, ചിരിച്ച് കളിച്ച്. സത്യം പറഞ്ഞ ഇവർക്കെല്ലാം ഡ്രൈ ഡേ പോലെയാണ്. ബിഗ് ബോസ് ടീമിനെ പറഞ്ഞാൽ മതി. ഇനി ഒരു ഇവർക്കൊരു അവാർഡിന്റെ ഒരു പ്രൊമോ വരുന്നുണ്ട്, അതെനിക്ക് ഇത്തിരി നന്നാവുമെന്ന് തോന്നുന്നുണ്ട്. കാരണം അവാർഡുകൾ കൊടുക്കുന്നത് അടിപൊട്ടാനുള്ള സാധ്യതയിലേക്കുള്ള ഒരു തുടക്കമാണ്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം? നാല് മണി മുതൽ ആറര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആദിലയും അതുപോലെ അനീഷും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിച്ചൺ ടീമിനെ കുറിച്ച് ഓരോരോ കാര്യങ്ങൾ സംസാരിച്ച് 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 ആദ്യം കളിയിൽ തുടങ്ങി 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 പിന്നീട് അവിടെ നിന്ന് വിഷയങ്ങളൊക്കെ മാറിക്കഴിയുന്നു. വിഷയങ്ങൾ മാറിക്കഴിഞ്ഞ് അവസാനമുണ്ട് ജിഷിനും അനീഷും കൂടെ ഉള്ള വടി അച്ഛാ വടിയെന്ന് അടിയാണ് ലൈവിലെ ഹൈലൈറ്റ്. ജിഷിൻ പറയുന്നത് നോൺ വെജ് വെച്ച പാത്രങ്ങൾ ഞാൻ കഴുകില്ല. അനീഷ് അതിന് നേരെ എഗെയിൻസ്റ്റ് ആണ്, അത് എന്തുകൊണ്ട് കഴുകില്ല എന്നൊരു ലെവലില് അടി കൂടി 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 അതിന് ഒരു അന്ത്യമല്ല. സത്യം പറഞ്ഞാൽ അത് പറയാൻ തന്നെ ഞാനത് എഴുതിപ്പോലും വെച്ചിട്ടില്ല. കാരണം ഞാൻ വിചാരിക്കുന്നത് എന്തിനാണ് ഇമാതിരി ഒരു കിട്ടുന്ന ചെറിയ ചെറിയ സാധനങ്ങളിൽ എല്ലാം പിടിച്ച് വഴക്കും വയ്യാവേലിയും ഒക്കെ ആയിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ആദില വന്ന് ഇടപെടുന്നുണ്ട്. ആദില വന്ന് ചോദിക്കുന്നുണ്ട്, ആദിലെ ജോലിക്ക് വിളിക്കുമ്പോഴത്തേക്ക് ആദില വന്നു ഞാൻ വരത്തില്ല, എനിക്കറിയാമെന്ന് ജോലി, നിങ്ങളായിട്ട് എന്നെ വിളിക്കണം, എനിക്ക് തോന്നുമ്പോഴത്തേക്കേ ഞാൻ വരത്തുള്ളൂ എന്ന് ആദില പറയുന്നുണ്ട്. അനീഷിനെ മാക്സിമം ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആദില. പക്ഷെ അത് കളിക്കുകയാണ്, അനീഷ് ഭയങ്കരമായിട്ട് അത് എടുക്കുന്നുണ്ട്. ജിഷിൻ ഞാനത് കഴുകത്തില്ല ഞാനത് കഴുകത്തില്ല എന്ന് പറഞ്ഞുള്ള വിഷയത്തിലാണ് വന്നത്, കഴുകിക്കൊണ്ടിരുന്നത്. പിന്നെ ഇത് കണ്ട് കണ്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെ അടി നടന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇങ്ങനെ ഇത് കണ്ട് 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 ഇത് ഇങ്ങനെ കണ്ണിങ്ങനെ ഇടയ്ക്കെന്തോ മയങ്ങി ചെയ്തു മയങ്ങി. കാരണം അമ്മാതിരി ബോറടി. സത്യം പറയാലോ, ഞാൻ ഇത് കണ്ടോണ്ടിരിക്കുക, കണ്ടോണ്ടിരുന്നിരുന്നിരുന്നിരുന്ന് കണ്ണങ്ങടഞ്ഞു. സത്യം കണ്ണടഞ്ഞു. കുറച്ചു നേരം എന്താ നടന്നത്, എന്താണ് ആകെ മൊത്തം ഒരു വിഷയം എന്നുള്ള കാര്യം തന്നെ അറിയില്ല. കാരണം കണ്ണടഞ്ഞു, അമ്മാതിരി ഉറക്കം നമുക്ക് വരും ലൈവ് കണ്ടു കഴിഞ്ഞാല്. പിന്നെ അതിനുശേഷമാണ് ഇവരുടെ കയ്യിൽ എത്ര എത്ര സ്റ്റാറുകൾ ഉണ്ട്, ആ സ്റ്റാറിനൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ജിസേലിന് മാത്രം പണിപ്പുരെ പോകാൻ പറ്റത്തില്ല, കാരണം ക്യാപ്റ്റൻസി സെലക്ട് ചെയ്തുകൊണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട് ഉത്തരത്തിലുള്ള എടുക്കുകയും ചെയ്തു, ഉത്തരത്തിലുള്ള എടുക്കാനും പറ്റിയില്ല, കഷത്തിലുള്ളത് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാവർക്കും മൂന്ന് മിനിറ്റ് പണിപ്പുരയിൽ പോകാനുള്ള സമയത്തിൽ റിയാസ് മറ്റൊരു ടാസ്ക് കംപ്ലീറ്റ് ആക്കാത്ത മുപ്പത് സെക്കൻഡാണ് അതിന്റെ പണി. മുപ്പത് സെക്കൻഡ് അതിൽ നിന്ന് കുറച്ചിട്ട് ബാക്കി രണ്ടര മിനിറ്റ് കൊടുത്ത് ഇവരെന്ത് ചെയ്തു, ആ ഒരു പണിപ്പുര കയറി സാധനങ്ങളൊക്കെ ആവശ്യം പോകണം വേണ്ട പോകണം എടുക്കുന്നുണ്ട്. ഇതാണ് ഇപ്പൊ ലൈവിനകത്ത് നടന്ന സംഭവം, വേറെ കാര്യമായിട്ടൊന്നും ഇല്ല. Then പിന്നീട് നടക്കുന്ന വിഷയമാണ് ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, B B awards. B B awards എന്ന് എനിക്ക് തോന്നുന്നു സീസൺ വണ്ണിലും സീസൺ ഫോറിലുമാണ് ഞാനത് കണ്ടതായിട്ടുണ്ട് ഓർമ്മയിൽ. വേറെ ഏതെങ്കിലും സീസണിൽ ടു ടൂവിലുണ്ടെന്ന് തോന്നുന്നു. അതായത് ഓരോ പേരുകൾ തന്നിട്ട് ഇത് ആർക്കൊക്കെയാണ് കൊടുക്കുന്നതെന്ന് രണ്ട് പേര് നിന്ന് തീരുമാനിക്കുക. അതാണ് വോട്ടെടുപ്പിലൂടെയാണ് സാധാരണ എല്ലാ ബിഗ് ബോസിലും ചൂസ് ചെയ്യുന്നത് കേട്ടോ. വോട്ടെടുപ്പിലൂടെ ചൂസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ കുത്തിത്തിരിപ്പ്, ഏഷണി, പരദൂഷണം, ബുദ്ധിമാൻ, കുറുക്കൻ, ഈ സാധനങ്ങളൊക്കെ മറ്റേ കഴുത്തിൽ മാലയായിട്ടൊക്കെ ഇടുമല്ലോ. അതിന്റെ വേറൊരു വെർഷൻ പ്രൊമോ വന്നിരിക്കുകയാണ്. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടാണ് മത്സരം. അത് നല്ല രസമായിരിക്കും. കാരണം ഇത് തുടങ്ങി അവസാനം അടിയിലോട്ട് എത്താനുള്ള ഒരു സാധ്യത ഉണ്ട്. കാരണം എനിക്കത് കിട്ടി, എനിക്കത് തന്നു, ഇത് തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കാവാനുള്ള ഒരു വമ്പൻ സാധ്യത കാണുന്നുണ്ട്. എന്തായാലും അതിന്റെ ലൈവ് അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.